യാ, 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 ആ, തീ പിടിച്ച്, തീ, തീ പിടിച്ച്.
എന്താ പറ്റി?
ആ ഫയറിന്റെ ശബ്ദം കേട്ടെ, മണി അടിച്ചു. ആരാണ്ടേ?
മണി അടിച്ചത് താ, நான் பூஜை செய்தது.
പൂജ കാലത്ത് തുടങ്ങിയാണ് എന്റെ പൂജ.
இது சதுர்த்தி ஆகுமே, உங்களுக்கு தெரியாதா?
ഏ, ചതുർത്ഥിയോ? എന്നെ കെട്ടിയ ആള് മുതലങ്ങ് ചതുർത്ഥിയാ ഇവിടെ.
എന്താ?
ഇല്ല, ഇത് നല്ല ദിവസമാന്ന് പറഞ്ഞാ.
ആ, ഇന്ന് വിശേഷ ദിവസം. വിശേഷ പൂജകളൊക്കെ ചെയ്താൽ ഐശ്വര്യം കയ്യിൽ വരും.
ഇന്നലെയും പട്ടിണിയാ, ഇന്നും പട്ടിണിയാ. എന്റെ അച്ഛനും അമ്മയും അന്നേ പറഞ്ഞിട്ടുള്ളതാ, ഔട്ട് ഓഫ് കേരളയിൽ പോയി കെട്ടരുത് കെട്ടരുത് കെട്ടരുതെന്ന്. സഹിക്കണം, ഞാൻ സഹിക്കണം, എനിക്കിത് വേണം.
നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
എടി, ഞാൻ പ്ലാസ്റ്റിക് എടുത്തേ,
ഇന്ന് പുറത്ത് പോവാൻ പാടില്ല, പാടില്ല.
പുറത്തു പോകാൻ പാടില്ലേ? എടി, നീ പൂജ അല്ലേ, നീ അല്ലേ നടത്തുന്ന പൂജ, ഞാൻ പുറത്തു പോകുന്നതിന് നിനക്കെന്തുവാ?
നിങ്ങളല്ലേ ഈ വീട്ടിലെ ഗൃഹനാഥൻ.
ആ, അതിന്
നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോകാൻ പാടില്ല. പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുറത്ത് പോകാൻ പാടുള്ളൂ.
പൂജ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തു പോകാൻ പാടുള്ളൂ.
ആ
എടി, അന്ന് എന്ന് നിന്നോട് ആരാ പറഞ്ഞേ?
ജോത്സ്യർ, നിങ്ങൾക്കറിയുമോ, ഈ പൂജ കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാൽ ചുമ്മാ നടന്നു പോയാ മതി. ദൈവം മോളിന്ന് കാശി ഇങ്ങനെ കയ്യിലിട്ട് തരും.
ആ, ദൈവം ഇങ്ങനെ കൈ മോളിൽ നിന്ന് ഇങ്ങോട്ട് ഇട്ട് തരും, നമ്മൾ മേടിച്ചാൽ മതി, അധ്വാനം ഒന്നും വേണ്ട അല്ലേ?
മോളിൽ നിന്നിട്ട് തരും. ആ വേണ്ട ജോത്സ്യര്.
ആരാ പറഞ്ഞത്? ജോത്സ്യര്.
ആ
എടി, ജോത്സ്യരുടെ ഉദ്ദേശം എന്താണെന്നറിയാമോ? പുള്ളിക്കാരൻ ഇതേപോലെ ആരെങ്കിലും മേളിൽ നിന്ന് കാശിട്ട് കൊടുക്കണം, പുള്ളി മേടിക്കണം, അതാണ് പരിപാടി. മനസ്സിലായോ?
വലിയ മനുഷ്യൻ, അവരെ പറ്റി ഉണ്ടോ ഇങ്ങനെയൊക്കെ പറയല്?
നീ നാക്കെടുക്കണ്ട, നാക്കെടുക്കണ്ട. അയ്യോ, അങ്ങനെ നല്ല മനുഷ്യനാ. നിന്റെ പൂജ അടക്കട്ടെ, പൂജ അടക്കട്ടെ, ഉടുത്തു വേണം.
ഷർട്ടിങ് ഊരു.
എന്നാ തീർന്നല്ലോ. ഞാൻ അയ്യോ എങ്ങും പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എവിടേക്ക് പോകരുത്, ഇവിടെ ഇരുന്നു കൊള്ളണം.
പോ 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 പോ. നാക്ക്. ഓ, പൂജയ്ക്ക് പഴവും പപ്പടവും പായസവും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിന്റെ പൂജയുടെ പഴം ഞാൻ.
അയ്യോ, അതെടുക്കരുത്, അതെടുക്കരുത്, അതവിടെ വെക്കൂ. അത് സ്വാമി പഴമാണ്, അത് സ്വാമി പഴമാണ്.
എടി, ആ സ്വാമി പഴമൊന്നുമില്ല, അത് ചെറുപഴമാ, അതെടുക്കാം.
അതെടുക്കരുത്, അവിടെ വെക്കൂ, അത് അവിടെ വെക്കൂ.
എടി, വിശന്നിട്ട് മേലടി എനിക്ക്.
ഇങ്ങ് വാ, ഇവിടെ വരൂ, എവിടെ വരൂ?
എന്തുവാ?
കുമ്പിട സ്വാമിയെ.
ദാ കുമ്പിട്ട്.
അങ്ങനെയല്ല, ഇതാ ഇങ്ങനെ.
പിന്നെ എങ്ങനെയാ? ദാ ഇട്ട്.
അങ്ങനെയല്ല, കാലിപ്പുറം വെക്കൂ.
മതിയോ മതിയോ മതിയോ? ഇത് മതിയോ നിനക്ക്?
സ്വാമി സ്വാമി മன்னிச்சிருங்க சாமி.
തന്നടി, തന്ന് സാമി തന്നടി, സാമി തന്ന്. വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേന് നേരിട്ട് മേളിൽ നിന്ന് തന്നെ അങ്ങോട്ട് തന്നടി.
തേങ്ങയോ?
ആ അതന്നെ, കറക്റ്റ് കയ്യിലല്ല തലയിലാ വീണത്. ഓ നീ ഇത്തിരി തുണിഞ്ഞെടു. ഓ എടി
രക്തം രക്തം
എടി, നീ എൻ്റെ ആ പേഴ്സ് കിട്ടി.
രക്തം രക്തം ഒന്ന് കാണട്ടെ.
എടി ഞാൻ ഒന്ന് ആശുപത്രി പോട്ടെ. ഓ എടി ചോര കണ്ടോ നോടി.
ആ നല്ല ശകുനം, രക്തം കണ്ടാൽ നല്ല ശകുനമാണ്.
ചവിട്ടി ഞാൻ നിന്നെ കൊല്ലും. ആശുപത്രി പോട്ടെ.
ആശുപത്രിയിലൊന്നും പോകരുത്, ഇന്ന് വെളിയിൽ പോകരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇങ്ങ് വാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
എന്താ
അവിടെ കന്നിമുല, അവിടെ നിൽക്കാതെ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ ഇവിടെ ഇരിക്കൂ, കന്നിമുലയിൽ ഇരിക്കരുത്.
നീ ഇത്തിരി തുണിഞ്ഞെടുത്ത്.
ഞാൻ കെട്ടിത്തരാം,
തല പൊട്ടി പോകാൻ.
ഞാൻ കെട്ടിത്തരാം. കൈയെടുക്കൂ, കൈയെടുക്കൂ.
എടി ഞാൻ പുറത്തു പോകത്തില്ല. നീ തല കെട്ടല്ലേ പറഞ്ഞത്?
അവിടെ ഇരുന്നോളൂ, ഞാൻ പൂജ കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് പോയാ മതി പുറത്തേക്ക്.
ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമായോടി? എടി ദ്രോഹി, നിനക്ക് ഭക്തി അല്ലടി, ഭക്തി മൂത്ത ഭ്രാന്തായതാടി നിനക്ക്.
അയ്യോ പോകാതെ.
Basically didn't grow at all. ഒരൊറ്റ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. So there was hardly any growth. Vijishambika തുടക്കം മുതൽ തന്നെ ഒറ്റ ടോണിലായിരുന്നു. ഈവൻ if ഒരു കുറച്ച് എക്സാജറേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ജീവിതത്തിൽ നമ്മൾ സെലക്ട് ചെയ്തതാണെങ്കിലും അത് പ്രസൻറ്റ് ചെയ്യുന്നതിന് ജീവിതത്തിൻ്റെ ചില റിയാലിറ്റീസിനോട് കണക്ഷൻ വേണം. ഇത് ടോട്ടലി ഒരു വൺ സൈഡഡ് യൂണി ഡയമെൻഷണൽ, ഒരൊറ്റ ഡയമെൻഷൻ മാത്രമുള്ള തലത്തിലേക്ക് അത് മാറിപ്പോയി. അതുകൊണ്ട് ഒരു ഗ്രോത്ത് ഇല്ല. There is nothing else we can enjoy from it. But anyway, you are very highly talented actors, that I can see. But somehow you are caught in a plot which is really not working.
തുടക്കത്തിൽ നമ്പൂതിരി സ്ലാങ് ആയിട്ട് വന്നു. Then it turn to a bit of Tamil. പിന്നെ അത് തമിഴുമല്ല, മലയാളമല്ല, തുളുവല്ല.
തുളു പറഞ്ഞില്ല.
തുളു വന്നതല്ല, അത് പോട്ടെ. ശർമ്മ, വിജിഷാംബിക രണ്ടുപേരും നല്ല ആർട്ടിസ്റ്റുകളാണ്. പ്ലീസ്, ഇതിൻ്റെ ഒരു ചോയ്സ് അത് നിങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ താക്കോൽ. നമുക്കതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, because നിങ്ങൾ കൊണ്ടുവരുന്ന സാധനം നമുക്കിവിടെ ഗ്രൂമിങ് സെക്ഷനിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. So please please don't waste the weeks. ഇവിടെ തൊട്ട് അങ്ങോട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ SMS വീക്കാണ്. അപ്പം അതെപ്പോഴും സൂക്ഷിക്കണം നമ്മൾ, നമ്മുടെ ചോയ്സ് കേട്ടോ. Don't waste it. Okay, all the best. Thank you.
Thank you.
Thank you sir.
Viji, ഗെറ്റപ്പിൽ you are young. അവിടെ ഈ ആദ്യം ഇങ്ങോട്ട് നടന്നപ്പോൾ എനിക്ക് വയസ്സിയാണോ എന്ന് തോന്നി. ഇപ്പോൾ വേറൊരു ഭാഷക്കാരി എന്നുള്ള ഇതുകൊണ്ട് അത് മൈൻഡിൽ ഇങ്ങനെ ഇത് വന്നുകൊണ്ടാണോ എന്തോ ഡയലോഗ്സിനൊക്കെ ആ ഒരു ക്ലാരിറ്റി തോന്നിയില്ല. വിജി പറയുമ്പം വളരെ നന്നായിട്ട് ചെയ്യായിരുന്നു. അത് രണ്ടുപേരും ചെയ്തില്ല. I am bit unhappy about it. അപ്പോൾ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.